അനുമോളുടെ ലവ് ട്രാക്കിൽ അനീഷ് വീണു. ഇതിൽ സത്യം എന്താണ്? ഇതിൽ പറയുന്നത് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ? കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടാൻ വേണ്ടി മാത്രമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അനുമോളുടെ ഇതിൽ ഒരാളും കൂടെ കരുവായി. അനുമോള് അനീഷിനെ തേച്ചു, അനീഷിനെ കുരുതി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറയുന്നുണ്ട്. സത്യത്തെ അനുമോൾ എന്താണ് ചെയ്തത്? ഓരോ തമാശകളൊക്കെ പറയുന്നു, ഷാനവാസ് പറയുന്നിടത്ത് ഓരോ തമാശയൊക്കെ പറയുമ്പോൾ ഈ അനീഷാണ് ഇത് എടുത്തിട്ടത്. അനീഷ് എന്തിനാണ് ചെന്ന്, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ ഈ പറയുന്നവരുടെ കാര്യം, ഈ അനീഷ് എന്തിനാണ് ഇപ്പൊ ചെന്ന് ബിഗ് ബോസ് ചെന്ന് കല്യാണക്കാരി എടുത്തിടുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? ഇപ്പൊ ബിഗ് ബോസ് അനീഷിന്റെ കല്യാണം നടത്തി കൊടുക്കും. അത് അവരുടെ വീട്ടുകാരാണ് കല്യാണം നടത്തി കൊടുക്കേണ്ടത്. വീട്ടുകാരോട് പോയി വേണം ചോദിക്കണം, എനിക്ക് അനുമോളെ ഇഷ്ടമാണ്, കെട്ടിച്ചു തരൂ എന്ന് അവരുടെ അച്ഛനോടോ അമ്മയോട് ചോദിക്കുക. അല്ലെങ്കിൽ അനുമോളോട് ഇറങ്ങിക്കഴിഞ്ഞ് ചോദിക്കടി, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അനുമോൾ നോ പറഞ്ഞ് അത് ഇതായിട്ട് നിൽക്കും. ഇതിന് പകരം അനീഷ് ചെയ്തെന്താ? അവിടെ പോയി അനുമോളോട് നിന്ന് ഇത് ചെയ്യുക, എന്നിട്ട് അനുമോള് വേണ്ടെന്ന് പറയുമ്പോൾ ഏറ്റി പോവുക. പിന്നെ ദേഷ്യം മൊത്തം ഇതായി. ഇതിപ്പം സോഷ്യൽ മീഡിയയിൽ കുറേ അവന്മാരുണ്ട്, കുറേ അവളുമാരും അനുമോളെ തിരിച്ച് എന്ന് വെച്ചാൽ അനുമോൾ അതുകൊണ്ട് വലിയ ഇത് ചെയ്ത പോലെയാണ് ഈ കാട്ടം കാണിക്കുന്നത്. ഇതിപ്പം ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, നിങ്ങളോട് ഇങ്ങനെയുള്ളവർ, നിങ്ങളോട് ഇന്ന് ഒരാൾ ഇഷ്ടമെന്ന് പറയുമ്പോൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് പെട്ടെന്ന് ഇഷ്ടമെന്ന് പറയും? ഇല്ലല്ലോ. അവര് നമ്മളിപ്പോ ഈ പ്രേമിച്ച് കല്യാണം കഴിച്ചവർക്കൊക്കെ അറിയാം, അവര് എത്രയോ നാളുകളും വർഷങ്ങളുമായിട്ട് പുറകെ നടന്നിട്ടായിരിക്കും അവരിത് ചെയ്യുന്നത്. ഇതുപോലെ മനസ്സിലാക്കാതെ അനീഷ് ഇത്ര മണ്ടനാണോ? ഇത് അനീഷിന്റെ ഇത് തന്നെയാണ്, ഗെയിം പ്ലാൻ തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇപ്പൊ സോഷ്യൽ മീഡിയ വരുന്നതന്നെ അനുമോൾ അനീഷിനെ തേച്ചു, പണ്ട് തങ്കച്ചനെ തേച്ചു, സ്റ്റാർ മാജിക്കിൽ അങ്ങനെയാണ്, പിന്നെ എന്നാ വേറെ ആരാണ്ട് ജീവനെ തേച്ചു എന്നൊക്കെ പറഞ്ഞ്, ജീവനെ തേച്ചൊക്കെ അവിടെ എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഇത്, അത് നമുക്കറിയത്തില്ല അതേക്കുറിച്ച് സത്യം. പക്ഷെ തങ്കച്ചൻ്റെ കാര്യം എനിക്കറിയാം. പലപ്പോഴും തങ്കച്ചൻ തന്നെ പറഞ്ഞു അനുമോൾ എൻ്റെ പെങ്ങളെ പോലെയാണ്, ഞാൻ സ്റ്റാർ മാജിക്ക് വന്നപ്പോൾ ഞങ്ങളൊരു കോംബോ ക്രിയേറ്റ് ചെയ്തതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അത് അനുമോളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അനുമോളും തങ്കച്ചനും നല്ല കമ്പനിയാണ്. എൻ്റെ സ്വന്തം ചേട്ടനെ പോലെയാണ് തങ്കച്ചൻ, എൻ്റെ വീട്ടിൽ എപ്പോഴും വരാൻ സ്വാതന്ത്ര്യമുള്ള ഒരാളെന്ന് അനുമോളും പറഞ്ഞിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഈ സംഭവം എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾക്ക് ഒരാളെ ഇഷ്ടമാണെങ്കിൽ അത് ഇവിടെ വെച്ചല്ല പറയേണ്ടത്. ഇപ്പൊ ഇവിടെ വെച്ച് പറഞ്ഞാൽ അനീഷ് നാണം കിട്ടും, അത്രയേ ഉള്ളൂ. ഇപ്പം ഇനിയിപ്പോ ലാലേട്ടൻ വരുമ്പോ ഇവിടെയുള്ള എല്ലാവരും കൂടെ അറിയും. ഇപ്പൊ ഷാനവാസും ആദ്യം നൂറേയുള്ള അറിഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ അത് ലാലേട്ടൻ വരുമ്പോ മൊത്തം നാട്ടുകാർ മൊത്തം അറിയും. ചക്കിന് വെച്ചത് ഒക്കിനും ഉണ്ട്, അനീഷിനും ഉണ്ട്. അല്ലാതെ അനുമോള് കാരണമല്ല. എല്ലാ കുറ്റങ്ങളും അനുമോളെ പെടലേക്ക് വെക്കാതായിരുന്നു. എൻ്റെ കൊച്ചുകൂടെ അവസാനിക്കാതെ ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ chance. Thank you, bye bye.